നമസ്കാരം. 2025 വിഷുഫലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷുഫലം എന്ന് നമ്മുടെ മനസ്സിൽ തോന്നുമ്പോഴൊക്കെ ഇനിയൊരു വർഷം എങ്ങനെയൊക്കെ മഴ ലഭിക്കും, കാർഷികമായിട്ടുള്ള മേഖലകളിൽ എങ്ങനെയായിരിക്കും എന്നൊക്കെ സമഗ്രമായിട്ട് ചിന്തിക്കുന്ന പ്രശ്നമാർഗത്തിലെ വർഷലക്ഷണം എന്ന അധ്യായത്തിലത്തെ വളരെ സംക്ഷിപ്തമായിട്ട് മാത്രമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. വിഷുദിനത്തിൻ്റെ അന്ന് 2025 ഏപ്രിൽ 14-ാം തീയതി 1200-ാം ആണ്ട് മേടമാസം 1-ാം തീയതി തിങ്കളാഴ്ച ഉദയത്തിന്റെ മുമ്പ് 3:21 ചോതി നക്ഷത്രത്തിലാണ് വിഷു സംക്രമം ഉള്ളത്. ഈ വിഷു സംക്രമം മുതൽ ഇനിയൊരു 12 മാസത്തേക്ക്, അതായത് ഈ ഏപ്രിൽ 14 മുതൽ 2026 ഏപ്രിൽ 13-ാം തീയതി വരെ ഒരു വർഷത്തേക്കുള്ള ഒരു ഫലപ്രവചന രീതികളാണ് ഇത്. ഓരോ മാസങ്ങളിലും ഈ 12 മാസങ്ങളിൽ ഏതാഴ്ചയിൽ സൂര്യൻ സംക്രമിക്കുന്നു അതിനെ അടിസ്ഥാനപ്പെടുത്തിയും ഈ കഴിഞ്ഞ മീനമാസം 16-ാം തീയതി മാർച്ച് 30-ാം തീയതി ചൈത്രമാസം വിശ്വാവസു എന്ന നാമത്തോടുകൂടിയതായിട്ടുള്ള ചൈത്രം ആരംഭിച്ചു. അതായത് മീനമാസത്തിലെ കറുത്തവാവ് അഥവാ അമാവാസി കഴിഞ്ഞ് പ്രതിപദം അഥവാ പ്രഥമ ഏത് ദിവസം ഉദയത്തിനുണ്ട് അന്നത്തെ ദിവസമാണ് ചൈത്രം ആരംഭിക്കുന്നത് എല്ലാ വർഷവും. ഈ വർഷം വിശ്വാവസു എന്ന നാമത്തോടു കൂടിയതായിട്ടുള്ള ഈ ചൈത്രം ആരംഭിക്കുന്നു. ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയും ഈ ഒരു വർഷം 12 മാസമാണ് ഉള്ളത്. ഈ 12 മാസത്തിലെ ഭൂമി സൂര്യസംക്രമം എന്ന് പറയും, സൂര്യൻ ഓരോരോ ഞാറ്റുവേല എന്ന് പറയും. അതായത് ഈ അശ്വതി, ഭരണി, കാർത്തിക അങ്ങനെ 27 നക്ഷത്ര സമൂഹത്തിൽ കൂടി ഭൂമി സഞ്ചരിക്കുന്ന 13 ഡിഗ്രി 20 മിനിറ്റാണ് സഞ്ചരിക്കുക. ഇങ്ങനെ നമ്മുടെ ഈ ഭൂമി 360 ഡിഗ്രി 365 കാൽ ദിവസം കൊണ്ട് സഞ്ചരിക്കുന്നു. അതാണ് ചില മാസങ്ങളിലൊക്കെ തന്നെ 30 31 ദിവസവും 32 ദിവസമൊക്കെ വരുന്നത്. ഇങ്ങനെ ഈ സൂര്യൻ ഏതൊക്കെ സംക്രമിക്കുന്നു എന്നുള്ള അടിസ്ഥാനപ്പെടുത്തിയും അതിനു പുറമെ ഓരോരോ ഞാറ്റുവേലകളിൽ ഈ ഭൂമി സഞ്ചരിക്കുന്നതിൻ്റെ അടിസ്ഥാനപ്പെടുത്തി, അതായത് ഈ വരുന്ന 27 ഞാറ്റുവേലകളിലും 19 ഞാറ്റുവേലകളും അല്ല 15 ഞാറ്റുവേലകളും രാത്രിയിൽ വരുന്നു, 12 ഞാറ്റുവേലകൾ പകലും ആയിട്ട് വരുന്നു. പൊതുവെ ഞാറ്റുവേലകൾ രാത്രിയിൽ കൂടുതൽ വന്നാൽ മഴയ്ക്ക് കൂടുതൽ സാധ്യതയുണ്ട് എന്നൊരു പഴയ ചൊല്ല് ഉണ്ട്.
ഇങ്ങനെയൊക്കെ കണക്കാക്കിയിട്ട് ഇതിൻ്റെ സംവിധാനപ്രകാരവും തിരുവാതിര ഞാറ്റുവേല, അതായത് മിഥുനമാസം 8-ാം തീയതി ജൂൺ മാസം 22-ാം തീയതിയാണ് തിരുവാതിര ഞാറ്റുവേല തുടങ്ങുന്നത്. അത് ഈ ഒരു വർഷം പകലാണ് തുടങ്ങുന്നത്. ഇങ്ങനെ ഈ കുറെ ഘടകങ്ങൾ കോർത്തിണക്കിയിട്ടാണ് ഈ ഒരു വർഷത്തെ സമൂലമായിട്ടുള്ള ഒരു ഫലം പറയുന്ന സമ്പ്രദായം. ഈ വിശ്വാവസു എന്ന നാമത്തോടു കൂടിയതായിട്ടുള്ള ഈ ചൈത്രം ആരംഭിക്കുന്നത് കൊണ്ട് ബഹുവർഷം എന്നുള്ളൊരു പദം പറയുന്നു. മേഘം നീലമേഘമായതുകൊണ്ടും സുവൃഷ്ടി നല്ല നിലയിലുള്ള മഴ ലഭിക്കും എന്ന് പറയുന്നു. ഇതിന് പുറമെ ഇതൊരു തിങ്കളാഴ്ച ദിവസമായതുകൊണ്ട് ഈ വിശ്വാവസു നാമത്തോടു കൂടിയതായിട്ടുള്ള ചൈത്രം ആരംഭിക്കുന്നത് കൊണ്ട് മധ്യ kerala ത്തിലായിരിക്കും മറ്റ് രണ്ട് സ്ഥലങ്ങളിലേക്കാൾ കൂടുതൽ മഴ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടി ഉണ്ടാവുക എന്ന് സൂചിപ്പിക്കുന്നു. പൊതുവെ മാർച്ച് 30-ാം തീയതി തന്നെ ഈ ചൈത്രം ആരംഭിക്കുന്ന അന്ന് മുതൽ തന്നെ മഴയുടെ ഒരു കാർമേഘത്തിന്റെ പ്രതീതിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് തുടങ്ങുമെന്നാണ് സാധാരണഗതിയിൽ ഈ മീനമാസത്തിലെ ചൈത്രം തുടങ്ങുന്ന അന്ന് മുതൽ തന്നെ മഴയുടെ ഒരു തുടക്കം കുറിക്കും എന്നൊക്കെ പറയും. പൊതുവെ കാർമേഘമൊക്കെ തുടങ്ങിയാലും അത് നമ്മുടെ ഇവിടെ വന്ന് വർഷിക്കുന്നതിൻ്റെ ഒരു കാലതാമസം നമുക്കൊക്കെ അറിയാം. വിഷു ദിവസം മുതൽ ഏപ്രിൽ 14 മുതൽ 17-ാം തീയതി വരെ ചെറിയ മഴ ലഭിക്കാനുള്ള സാഹചര്യങ്ങളെല്ലാം ഉണ്ടാവും. ഏപ്രിൽ 27-ാം തീയതി മുതൽ മെയ് മാസം 1-ാം തീയതി വരെയാണെങ്കിൽ കാർമേഘത്തിന്റെ ആധിക്യം, ഇരുട്ടടച്ച് മഴ വരിക എന്നൊക്കെ പറയും. പക്ഷെ അതൊന്നും അത്ര തന്നെ ഇവിടെ ഈ ഭൂമിയിൽ പതിക്കുന്ന മഴയുടെ കുറവൊക്കെ സ്വല്പം കുറവ് തന്നെയായിരിക്കും. മെയ് 10-ാം തീയതി മുതൽ 12-ാം തീയതി വരെയുള്ള കാലം 10, 11, 12 എന്നീ ദിവസങ്ങളിൽ, അതേപോലെ തന്നെ 15 മുതൽ 18 വരെയുള്ള തീയതികളിലും ഇടിയോട് കൂടിയതായിട്ടുള്ള മഴ. സാധാരണഗതിയിൽ കാലവർഷം എന്ന് പറയുമ്പോൾ ഈ തുലാവർഷത്തിലാണ് ഇടിവെട്ടം അല്ലെങ്കിൽ ഇടിമിന്നലൊക്കെ കൂടുതൽ ഉണ്ടാകുന്ന ഒരവസ്ഥ പതിവ്. പക്ഷെ ഈ ഒരു വർഷം ഈ മെയ് മാസം 10, 12 കാലങ്ങളിലും 15, 18 കാലങ്ങളിലൊക്കെ ഇടിയോടുകൂടിയതായിട്ടുള്ള മഴ ലഭിക്കും എന്ന് സൂചനയുണ്ട്. മെയ് 27-ാം തീയതിയോട് കൂടി കാലവർഷത്തിന് തുടക്കം കുറിക്കും. അതായത് സ്വതവേ ജൂൺ മാസം 1-ാം തീയതിയൊക്കെയാണ് നമുക്കൊക്കെ സ്കൂളിലേക്ക് പുറപ്പെടുമ്പോൾ മഴ തുടങ്ങുക, അങ്ങനെയൊക്കെയാണ് പതിവ്. എടവപ്പാതി എന്ന പഴയ സമ്പ്രദായ പ്രകാരം പറയും. എന്തായാലും മെയ് 27-ാം തീയതി കഴിഞ്ഞാൽ അന്ന് തന്നെ കാലവർഷത്തിന് തുടക്കം കുറിക്കും. ജൂൺ 6 മുതൽ 22 വരെ ഉള്ള ദിവസങ്ങളിൽ ശക്തിയായിട്ടുള്ള മഴ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്.
എന്നാൽ ജൂൺ 22-ാം തീയതി മുതൽ 28-ാം തീയതി വരെയോ മഴയ്ക്ക് സ്വല്പം ശമനം ഉണ്ടാകുന്നതുമാണ്. ജൂൺ 29 മുതൽ ജൂലൈ 26-ാം തീയതി വരെ വളരെ ഇരുട്ടടഞ്ഞ രീതിയിലുള്ള മഴ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ ഇതൊക്കെ ആകാശത്ത് വളരെയധികം ഇരുട്ടടയും. അതേപോലെ തന്നെ ഇവിടെ മഴ ലഭിക്കുക എന്നത് വളരെ കുറയും. ജൂലൈ 26-ാം തീയതി മുതൽ ഓഗസ്റ്റ് 20-ാം തീയതി വരെ ആണെങ്കിൽ ബഹുവർഷം എന്നുള്ളൊരു പദത്തിന് ഏറ്റവും നിർവചനം കൃത്യമായുള്ള രീതിയിൽ ലഭിക്കുന്ന വിധത്തിൽ മഴ ലഭിക്കും. എന്നാൽ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ജൂൺ 6-ാം തീയതി മുതൽ ജൂൺ 22-ാം തീയതി വരെയും ജൂലൈ 28-ാം തീയതി മുതൽ സെപ്റ്റംബർ 13-ാം തീയതി വരെയും ശക്തിയായിട്ടുള്ള കാറ്റ് പലപ്പോഴും മഴ ലഭിക്കുന്നതിനുള്ള തോത് കുറയ്ക്കുവാനുള്ള യോഗമുണ്ട്. ഒരുപക്ഷെ Kerala ത്തിൽ ലഭിക്കുന്നത് വളരെ കുറയുക. എന്നാൽ വനത്തിലാണെങ്കിലും വനപർവ്വതങ്ങളിലും അണക്കെട്ടുകളോട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ പൊതുവെ Kerala ത്തിന്റെ പശ്ചിമഘട്ടത്തിൽ ഇഷ്ടംപോലെ അണക്കെട്ടുകളുണ്ടല്ലോ. എന്തായാലും വനപർവ്വതങ്ങളിൽ ധാരാളം ലഭിക്കുന്ന അവസ്ഥാവിശേഷങ്ങൾ വന്നു ചേരുവാനും സമീപത്തുള്ള സംസ്ഥാനങ്ങളിലും കർണാടകത്തിലും അതേപോലെ തന്നെ തമിഴ്നാട്ടിലൊക്കെ തന്നെ ഈ കാറ്റിൻ്റെ ആധിക്യത്താൽ അവിടെ കൂടുതൽ മഴ ലഭിക്കാനുള്ള സാധ്യത പോലും കാണുന്നതുമുണ്ട്. സെപ്റ്റംബർ 15, 16 എന്നീ തീയതികളിൽ തുലാവർഷത്തിന്റെ പ്രതീതി തുടക്കം കുറിക്കും. ഒരു തുടക്കം കുറിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാവും. അതായത് സെപ്റ്റംബർ 15, 16 എന്നൊക്കെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ കന്നിമാസം ചിങ്ങമാസം ഒടുവിലായിട്ടുള്ളൂ. ഒക്ടോബർ 9-ാം തീയതി മുതൽ കാലവർഷത്തിന്റെ തുടക്കം കുറിക്കും. എന്നാൽ അതൊരു പ്രാവർത്തികമായ രീതിയിൽ എത്തിച്ചേരുക എന്നതൊക്കെ തന്നെ ഒക്ടോബർ 16-ാം തീയതിയോടുകൂടി, 9-ാം തീയതി മുതൽ തുടങ്ങി 16-ാം തീയതിയോടുകൂടി കാലവർഷത്തിനുള്ള സാഹചര്യങ്ങളെല്ലാം ധാരാളം ഉണ്ടാകും. ഈ കാലവർഷം എന്ന് തുലാവർഷം എന്നുള്ളത് സെപ്റ്റംബർ 15-ാം തീയതി മുതൽ 16-ാം തീയതി വരെ തുലാവർഷത്തിന് തുടക്കം കുറിച്ച് ഒക്ടോബർ 9-ാം തീയതി മുതൽ ഒക്ടോബർ 16-ാം തീയതി വരെ നല്ല രീതിയിലുള്ളൊരു മഴ ലഭിക്കുവാനും ഈ തുലാവർഷം എന്നത് ഏറ്റവും നല്ല നിലയിൽ ഈ ഒരു വർഷം ലഭിക്കാനുള്ള സാധ്യത പോലും കാണുന്നുണ്ട്. ഒരുപക്ഷെ ഈ കാറ്റിൻ്റെ ആധിക്യം സെപ്റ്റംബർ 13 വരെ ഉണ്ടാകുന്നതിൻ്റെ ബാക്കി ഭാഗമായിട്ടുള്ള ഘനീഭവിച്ചിട്ടുള്ള കൊണ്ടായിരിക്കാം ഈ തുലാവർഷം നല്ല നിലയിൽ ഈ ഒരു വർഷം ലഭിക്കാനുള്ള സാധ്യതയുള്ളത്. ഈ തുലാവർഷം എന്ന് പറയുന്നത് ഒരു പക്ഷെ നവംബർ 2-ാം തീയതി വരെ തുടരുവാനും നവംബർ 23, 24, 25, 26 കാലങ്ങളിലും ഡിസംബർ 7 മുതൽ 19-ാം തീയതി വരെയും അവിചാരിതമായിട്ടുള്ള മഴ ലഭിക്കുന്നതിൻ്റെ വെളിച്ചത്തിലും ഒരുപക്ഷെ തുലാവർഷം എന്നൊന്നും പറയാൻ സാധിക്കില്ല എങ്കിൽ പോലും ഇടമഴ ലഭിക്കുക എന്നുള്ളൊരു പതിവാണ് നമ്മളൊക്കെ പറയുക പതിവ്. ഇതൊക്കെ തന്നെ കാർഷികമായിട്ടുള്ള മേഖലകൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾക്ക് വഴിയൊരുക്കും. ഫെബ്രുവരി 2026 ഫെബ്രുവരി 27-ാം തീയതി ഒരു കുംഭമാസത്തിലെ മഴ ലഭിച്ചാൽ വളരെ നല്ലതാണ് കാർഷികമായിട്ടുള്ള മേഖലകൾക്ക്, പ്രത്യേകിച്ച് നെൽകൃഷിക്ക് അനുകൂലമാണ് എന്നതൊക്കെയാണ് പറയുക പതിവ്. 27 മുതൽ മാർച്ച് മാസം 1-ാം തീയതി വരെ കുംഭമഴ ലഭിക്കുവാനും ഏപ്രിൽ 8, 9, 10 എന്നീ ദിവസങ്ങളിൽ വേനൽ മഴ ലഭിക്കുവാനുമുള്ള സാധ്യതയുണ്ട്. 2025 വിഷുഫലത്തിൽ നക്ഷത്രപ്രകാരം ഓരോരുത്തരുടെയും ആരോഗ്യം, അനാരോഗ്യം, സാമ്പത്തികമായിട്ടുള്ള സ്ഥിതി, ഇതിനു പുറമെ ഈ നാട്ടിൽ പദാർത്ഥങ്ങളുടെ വില നിർണയം എങ്ങനെയൊക്കെ ആയിരിക്കും എന്ന പോലും സൂചനകൾ നൽകുന്നുണ്ട്. ഇതിൽ ഓരോ നക്ഷത്രക്കാരുടെ നക്ഷത്ര സമൂഹത്തിന് അനുസരിച്ചുള്ളൊരു ഫലപ്രവചന രീതിയാണ് ഈ വർഷഫലത്തിൽ ഉള്ളത്. അശ്വതി, രോഹിണി, പുണർതം, ആയില്യം, ഉത്രം, ചോതി, അനിഴം, പൂരാടം, അവിട്ടം, പൂരോരുട്ടാതി എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ വർഷം ആരോഗ്യം തൃപ്തികരമായിരിക്കും, ചികിത്സ ഫലിക്കും, എല്ലാം വളരെ ഉത്സാഹത്തോടുകൂടി പ്രയത്നിക്കാനുള്ള ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നു ചേരുന്നത് വളരെ ആശ്വാസമുണ്ടാകും. പലപ്പോഴും പലർക്കും രോഗാവസ്ഥകളുണ്ടോ എന്ന തോന്നലുകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് വളരെ ഉത്സാഹത്തോടുകൂടി പ്രവർത്തിക്കാനുള്ള ഒരു കാര്യപ്രാപ്തിയും ഉണ്ടാകുന്നതിനും യോഗമുണ്ട്. കാർത്തിക, മകയിരം, പൂയം, പൂരം, അത്തം, വിശാഖം, മൂലം, ഉത്രാടം, ചതയം, രേവതി എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്കാണെങ്കിൽ ആരോഗ്യം കുറയും, പല പ്രകാരത്തിലും അസുഖങ്ങളുണ്ടാവാം, പകർച്ചവ്യാധികൾക്ക് സാധ്യതയുണ്ട്, സാംക്രമിക രോഗങ്ങൾ വന്നു ചേരാം. ഇവര് നിസ്സാരമായിട്ടുള്ള അസുഖങ്ങളുണ്ടായാൽ പോലും ചിലർക്ക് വിദ്യാഭ്യാസത്തിന് ബുദ്ധിമുട്ടുണ്ടാവാം, ചിലർക്ക് തൊഴിൽപരമായിട്ടുള്ള മേഖലയിൽ നിന്നും വിട്ടു നിൽക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. എന്തായാലും നിസ്സാര അസുഖം ഉണ്ടായാലും വളരെ വിദഗ്ധമായിട്ടുള്ള പരിശോധനയും ചികിത്സയൊക്കെ വേണ്ടി വരുവാനും ഒരു സംയുക്തമായിട്ടുള്ള ചികിത്സകളെല്ലാം വേണ്ടി വരുവാനും സാധ്യതയുണ്ട്. എന്നാൽ ഭരണി, തിരുവാതിര, മകം, ചിത്ര, തൃക്കേട്ട, തിരുവോണം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്കാണെങ്കിൽ ആരോഗ്യവും അനാരോഗ്യവും സമത്വമായിട്ടുള്ളൊരു അവസ്ഥാവിശേഷം വന്നു ചേരുവാനാണ് യോഗമുള്ളത്. നമ്മൾ ജനിച്ച സമയം വെച്ച് ഗ്രഹസ്ഥിതി വെച്ച് ദശകൾ കണക്കുകൂട്ടി നോക്കുന്നൊരു സമ്പ്രദായമല്ല. ഒരു നക്ഷത്ര സമൂഹത്തിൽ എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളൊരു ഫലപ്രവചന രീതിയാണ് ഈ വിഷുഫലത്തിൽ പറയുന്നത്.
ചിത്ര, ചോതി, വിശാഖം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് അസുഖങ്ങൾ പലതും ഉണ്ടാകുവാനിടയുള്ളതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കണം. നിസ്സാരമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടായാലും വിദഗ്ധമായിട്ടുള്ള പരിശോധനയൊക്കെ വേണ്ടിവരും. വരുമാന മാർഗമുണ്ടായാലും സാമ്പത്തികമായിട്ടുള്ള മേഖലകളിൽ ഉദ്ദേശിച്ച പോലെ നീക്കിയിരിപ്പ് വളരെ കുറയും. അതുകൊണ്ട് പണം കൈകാര്യം ചെയ്യുന്ന വിഷയത്തിൽ ഒരു നിയന്ത്രണവും ശ്രദ്ധയും സൂക്ഷ്മതയും എല്ലാ പ്രകാരത്തിലും വേണ്ടതാണ്. മാനസികമായിട്ടുള്ള പലവിധത്തിലുള്ള പ്രയാസങ്ങളെയും അതിജീവിക്കേണ്ടതായ സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വാഹന ഉപയോഗത്തിലും എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ വളരെയധികം കൂടുതൽ വേണ്ടതാണ്. തൊഴിലാണെങ്കിലും എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധയും സൂക്ഷ്മതയും നിർബന്ധപൂർവം വേണ്ടതാണ്. അപ്പോൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങളാണെങ്കിലും വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിക്കുവാനായിട്ട് പലപ്പോഴും അഹോരാത്രം പ്രവർത്തനം വേണ്ടിവരും. സശ്രദ്ധം എല്ലാ കാര്യങ്ങളും ആലോചിച്ചും ചിന്തിച്ചും പ്രവർത്തിക്കേണ്ടതാണ് എന്ന് സൂചന നൽകുന്നു. അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും. കുടുംബത്തിലെ സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷമൊക്കെ ഉണ്ടാവും. വരുമാന മാർഗമുണ്ടാവും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. നഷ്ടപ്പെട്ട ജോലിക്ക് പകരം മറ്റൊരു ജോലി കിട്ടും. വിദ്യാർത്ഥികൾക്കും ഗുണകരമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. ഇതെല്ലാം തന്നെ നിഷ്പ്രയാസം സാധിച്ചു എന്ന് വരില്ല. ഇതെല്ലാം തന്നെ അവിടെ ഒരു പദം കൂടിയും പറയുന്നുണ്ട്, ഈശ്വരാരാധനകളാൽ. ഈശ്വരാരാധനകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും വിഷ്ണു കൃഷ്ണനോ അല്ലെങ്കിൽ യേശുവോ നബിയോ krishnan എന്തോ ആയിക്കോട്ടെ, നമ്മൾക്ക് അതീതമായിട്ടുള്ളൊരു ശക്തി പ്രകൃതിയാണെങ്കിലും ആത്മാർത്ഥ സുഹൃത്ത് പറയുന്ന കാര്യങ്ങളാണെങ്കിലും ചെയ്യുന്ന പ്രവൃത്തി വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യുന്ന പ്രവൃത്തിയാണെങ്കിലും അതൊക്കെ ഈശ്വരനായിട്ട് സങ്കല്പിക്കാം. അപ്പോൾ ഏത് പ്രകാരത്തിലും വളരെ ശ്രദ്ധയോടുകൂടി ഏതൊരു കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അനുകൂലമായി തീരുകയുള്ളൂ, ലക്ഷ്യപ്രാപ്തി നേടുകയുള്ളൂ എന്നൊരു പദം കൂടി അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അവിട്ടം, ചതയം, പൂരോരുട്ടാതി എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്കാണെങ്കിൽ കുടുംബത്തിലെ സമാധാനം കുറയും. ദമ്പതികൾക്കാണെങ്കിൽ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഒരാൾക്ക് ജോലി നഷ്ടപ്പെടുക, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ദൂരദേശത്ത് ജോലി ചെയ്യേണ്ടി വരിക, ഇങ്ങനെ ഒരു പക്ഷെ ഒരു മാസം ഒരു വർഷത്തേക്ക്, ഇനി അതല്ല മാസത്തിലൊരിക്കൽ ഗൃഹത്തിൽ വന്നു പോകാൻ തക്കവണ്ണം ജോലി കിട്ടുക, ഇങ്ങനെയൊക്കെ ഒരു മൊത്തത്തിലൊരു കുടുംബത്തിൽ സമാധാനക്കുറവ് എല്ലാ പ്രകാരത്തിലും ഉണ്ടാവാൻ ഇടയുണ്ട്. വാഹന ഉപയോഗത്തിൽ വളരെ ശ്രദ്ധിക്കണം. അസമയങ്ങളിൽ ഉറക്കമൊഴിച്ച യാത്ര, അതിവേഗതയുള്ള യാത്ര നിർബന്ധമായിട്ടും ഒഴിവാക്കണം.
രോഗങ്ങൾ ഒഴിഞ്ഞു മാറില്ല. അതായത് ഒരു രോഗം വന്നു കഴിഞ്ഞാൽ അത് മാറി മറ്റൊരു രോഗമായി തീരും. അത് കഴിഞ്ഞാൽ അതിന് മരുന്ന് കഴിച്ചാൽ മറ്റൊരു അസുഖമായിട്ട് വന്ന് ഭവിക്കും. ഇങ്ങനെ രോഗാവസ്ഥകൾ മാറിക്കൊണ്ടേയിരിക്കും. അപ്പം അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. തൊഴിൽ മേഖലകളിൽ അവിചാരിതമായിട്ട് ജോലി നഷ്ടപ്പെടാം. അതുകൊണ്ട് ഉള്ള ജോലി ഉപേക്ഷിച്ച് മറ്റൊന്ന് ശ്രമിക്കുന്നത് അത്ര ഗുണകരമല്ലാത്തതാണ്. അതേപോലെ തന്നെ ഒരു പരിധിയിലധികം പണം മുതൽ മുടക്കിയാൽ വ്യാപാര വ്യവസായ വിപണന മേഖലകളാണെങ്കിലൊക്കെ തന്നെ അതിനനുസരിച്ചുള്ളൊരു നേട്ടം, പുരോഗതി എന്നിവ കുറയും എന്നുകൂടി വളരെ ശ്രദ്ധിക്കണം എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്കാണെങ്കിൽ വളരെയധികം ആശ്വാസകരമായിട്ടുള്ള അന്തരീക്ഷം സംജാതമാകും. ഉദ്യോഗത്തിലെ സ്ഥാനക്കയറ്റം ലഭിക്കും. തൊഴിൽ മേഖലയിൽ നിന്നും സാമ്പത്തികമായിട്ടുള്ള പുരോഗതി ഉണ്ടാവും. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കും. ഇനി അതല്ല, ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ചുവെങ്കിൽ ഗൃഹപ്രവേശന കർമ്മം നിർവഹിക്കാൻ സാഹചര്യങ്ങളുണ്ടാവും. വികസിത രാഷ്ട്രത്തിലേക്ക് സ്ഥിരം താമസിക്കുവാനുള്ള അനുമതി ലഭിക്കുക. സാമ്പത്തികമായിട്ടുള്ള ഭദ്രത, ആരോഗ്യം, സൽകീർത്തി, കുടുംബത്തിലെ സമാധാനം, അതായത് ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാവുക. ഇങ്ങനെ എല്ലാവിധത്തിലുള്ള സൗഭാഗ്യങ്ങളും ആഗ്രഹിക്കുന്നതിലുപരി വന്നു ചേരുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിത്തീരും. മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്കാണെങ്കിൽ അഗ്നി, ആയുധം എന്നിവ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. അപകട സാധ്യതകൾ പലപ്പോഴും ഉണ്ടാകുവാനിടയുള്ളത് കൊണ്ട് എല്ലാം വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ ഏതൊരു കാര്യം ഏറ്റെടുക്കാവൂ. പകർച്ചവ്യാധി പിടിപെടുവാനോ സാംക്രമിക രോഗങ്ങളെ കൊണ്ട് ഒരു പക്ഷേ ജോലിയിൽ നിന്നും നിർബന്ധപൂർവം രാജിവെക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. മനസ്സിന് പ്രയാസം വന്നു ചേരുവാനിടയുണ്ട്. സ്വന്തക്കാരും വേണ്ടപ്പെട്ടവരും ഉപകാരങ്ങൾ ചെയ്തു കൊടുത്തവരൊക്കെ തന്നെ ഒരുപക്ഷെ വിപരീതമായി തീരാനുള്ള സാധ്യത കാണുന്നു. ഉൾഭയം ഉണ്ടാകുന്ന പ്രകൃതി, ചിലർക്ക് ഉൾവലിയുന്ന സ്വഭാവം, അലസത, ഉദാസീന മനോഭാവം, ഇത്രയൊക്കെ പ്രവർത്തിച്ചാൽ മതി, ഇത്രയൊക്കെ പഠിച്ചാൽ മതി എന്നുള്ളൊരു തോന്നല് പലർക്കും ഉണ്ടാവാം. അതുകൊണ്ട് എന്തുണ്ട്, തൊഴിൽപരമായിട്ടുള്ള മേഖലകളിലും വളരെ ക്ഷീണാവസ്ഥകളും ക്ഷയാവസ്ഥകളും ഉണ്ടാകുവാൻ ഇടയുണ്ട്. പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം എന്നീ 6 നക്ഷത്രങ്ങൾ ജനിച്ചവർക്കാണെങ്കിൽ നഷ്ടപ്പെട്ട ഉദ്യോഗത്തിന് പകരം മറ്റൊരു ഉദ്യോഗം ലഭിക്കും. വ്യാപാര വിപണന വിതരണ മേഖലകളിൽ നിന്നായി സാമ്പത്തികമായിട്ടുള്ള പുരോഗതി ഉണ്ടാവും. എല്ലാവിധത്തിലുള്ള സൗഭാഗ്യങ്ങളും ഉണ്ടാകും. പുത്രപൗത്രാദി സൗഖ്യമുണ്ടാവുക.
കർമ്മമണ്ഡലങ്ങളിൽ നിന്നും സാമ്പത്തികമായിട്ടുള്ള നേട്ടം, കാർഷികമായിട്ടുള്ള മേഖല പ്രവർത്തിക്കുന്നവർക്കാണെങ്കിൽ പ്രതീക്ഷിച്ചതിലുപരി വിളവെടുപ്പ്, ഇങ്ങനെ തൊഴിൽപരമായിട്ടും ആരോഗ്യപരമായിട്ടും കുടുംബപരമായിട്ടും സർവവിധത്തിലുള്ള സൗഭാഗ്യങ്ങളോടുകൂടിയും ഐശ്വര്യത്തോടുകൂടിയും സമൃദ്ധിയോടുകൂടി വസിക്കുവാനുള്ള സാധ്യത പോലും ഈ പൂയം മുതൽ അത്തം വരെയുള്ള നക്ഷത്രക്കാർക്ക് യോഗമുണ്ട്. കാർത്തിക, പുണർതം, പൂരം, ചോതി, മൂലം, അവിട്ടം, രേവതി എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ വർഷം തൊഴിൽ മേഖലകളോട് ബന്ധപ്പെട്ടും എല്ലാ പ്രകാരത്തിലും സാമ്പത്തികമായുള്ള ഭദ്രത വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ജോലി നഷ്ടപ്പെട്ടവർക്ക് മറ്റൊരു ജോലി കിട്ടുക, തൊഴിൽ മേഖല സ്വന്തമായിട്ട് തുടങ്ങിയവർക്ക് പ്രതീക്ഷിച്ചതിലുപരി നേട്ടമുണ്ടാവുക, ഇങ്ങനെ എല്ലാ പ്രകാരത്തിലും സാമ്പത്തികമായിട്ടുള്ള വരുമാന മാർഗം വർദ്ധിക്കും, ഭദ്രത ഉണ്ടായിത്തീരും. എന്നാൽ അശ്വതി, മകയിരം, ആയില്യം, അത്തം, അനിഴം, ഉത്രാടം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രം ജനിച്ചവർക്ക് ഈ വർഷം പൊതുവെ സാമ്പത്തികമായിട്ടുള്ള മേഖലകളിൽ വളരെയധികം ശ്രദ്ധിക്കണം. പണം കടം കൊടുക്കാനും ജോലി ഉപേക്ഷിക്കാനൊന്നും പുറപ്പെടരുത്. പുതിയതായിട്ടുള്ള സംരംഭങ്ങളൊക്കെ തുടങ്ങി പുറപ്പെടാൻ ഉദ്ദേശിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. എന്തായാലും സാമ്പത്തികമായിട്ടുള്ള മേഖലയിൽ ശ്രദ്ധയും സൂക്ഷ്മതയും നിർബന്ധമായിട്ടും വേണ്ടതായിട്ടുള്ള നക്ഷത്രക്കാരാണ് അശ്വതി, മകയിരം, ആയില്യം, അത്തം, അനിഴം, ഉത്രാടം, പൂരോരുട്ടാതി എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവര്. എന്നാൽ മറ്റ് നക്ഷത്രങ്ങൾ ജനിച്ചവർ, അതായത് ഭരണി, രോഹിണി, തിരുവാതിര, പൂയം, മകം, ഉത്തരം, ചിത്ര, വിശാഖം, തൃക്കേട്ട, പൂരാടം, തിരുവോണം, ചതയം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് വരവും ചെലവും തുല്യമായിരിക്കുന്നത് വഴിയും ഇവരും അതെ തുല്യമായിട്ടുള്ളൊരവസ്ഥ വന്നു ചേരുമ്പോഴും ധനം കൈകാര്യം ചെയ്യുന്ന വിഷയത്തിൽ വളരെ ശ്രദ്ധിക്കണം എന്നുകൂടിയെ തന്നെയാണ് ശാസ്ത്രത്തിൽ പറയുന്നത്. എന്നിരുന്നാലും വരവും ചെലവും തുല്യമാണ്, നീക്കിയിരിപ്പൊക്കെ കുറയും. എന്നിരുന്നാൽ പോലും മനസ്സിൽ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ ഏറെക്കുറെ തൃപ്തികരമായിട്ടുള്ള അവസ്ഥാവിശേഷം സംജാതമാകുവാനാണ് സാമ്പത്തികമായിട്ട് യോഗമുള്ളത്. 2025 വിഷുഫലത്തിൽ ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതിയെപ്പറ്റി പൊതുവെ വളരെ കഴിഞ്ഞ 2-3 വർഷമായിട്ട് വളരെ നല്ല നിലയിലുള്ള നിലനിൽപ്പിന് അനുകൂലമായിട്ടുള്ള പല സാഹചര്യങ്ങളും ഉണ്ടാകുന്നതിൻ്റെ വെളിച്ചത്തിൽ ഇനിയും വളരെയധികം പുരോഗമിക്കും എന്നൊക്കെ സൂചനകൾ ലഭിക്കുന്നുണ്ടെങ്കിൽ പോലും അത്ര തന്നെ നേട്ടമുണ്ടാകുവാനുള്ള സാധ്യതകൾ കുറവാണ്. ഒരു സമത്വം ആയിട്ടുള്ള ഒരു അവസ്ഥാവിശേഷങ്ങളാണ് ഈ ഒരു വർഷം ഉണ്ടാകുവാനിടയുള്ളത്. എന്നാൽ വിദഗ്ധരുടെ അഭിപ്രായ പ്രകാരം വളരെ നേട്ടമുണ്ടാകും എന്നൊക്കെ പറയുമെങ്കിൽ പോലും ഒരു ക്രമാനുഗതമായിട്ടുള്ള പുരോഗതി കഴിഞ്ഞ 2 വർഷത്തെ പോലെ തന്നെ ഉണ്ടാവുകയില്ല എങ്കിൽ പോലും നേട്ടം തന്നെയായിരിക്കും പ്രധാനമായിട്ടും ഉണ്ടാകുവാനിടയുള്ളത്. ഇത് പലവിധത്തിലുള്ള ഘടകങ്ങളും ഇതിന് ഉണ്ടായിത്തീരാം. വ്യാവസായികമായിട്ടുള്ള മേഖലകളാണെങ്കിലും വ്യാപാര വിപണന മേഖലകളിലൊക്കെ ചില കാര്യങ്ങളെല്ലാം തന്നെ ഇറക്കുമതി എന്ന ഒരു അവസ്ഥ മാറി ഇറക്കുമതി ചെയ്യുന്ന മേഖലകളൊക്കെ തന്നെ ഇവിടെ തുടക്കം കുറിക്കാനുള്ള പലർക്കും പല നിയമസഹായങ്ങളും ഗവൺമെന്റ് തലത്തിൽ നിന്ന് വന്നു ചേരും. സഹായങ്ങളും അതിനുവേണ്ട നിയമ നടപടികളെല്ലാം തന്നെ ലഘൂകരിച്ചുകൊണ്ട് സാമ്പത്തികമായിട്ടാണെങ്കിലും അങ്ങനെയുള്ള സഹായങ്ങളൊക്കെ പല സംസ്ഥാനങ്ങളും അതിന് ഉടലെടുക്കുന്നത് വഴിയായിരിക്കാം ചിലതൊക്കെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. മുഴുവൻ ഭാരതത്തിന്റെ നേട്ടം ഫലത്തിൽ അതന്നെ ആയിരിക്കുമെങ്കിൽ പോലും സംസ്ഥാനങ്ങളുടെ കഴിവ് പോലും ഇതിന് വളരെ നിർണായകമായിട്ടുള്ള രീതിയിൽ ഉയർന്നു വരാനുള്ള താല്പര്യവും അതിനുള്ള സാഹചര്യങ്ങളും സംസ്ഥാന ഗവൺമെന്റുകൾ പലതും സാഹചര്യങ്ങൾ ഒരുക്കുവാൻ സാധ്യതയുണ്ട്. ഇതിന്റെ വെളിച്ചത്തിലും ഒരു പക്ഷേ വികസിത രാഷ്ട്രത്തിൽ താമസിച്ച് വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്ന പലർക്കും ദൈനംദിനം ചെലവിനങ്ങൾ വർദ്ധിക്കുകയും കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഇരട്ടിയിലധികം ചെലവ് വർദ്ധിക്കുന്നതിന്റെ വെളിച്ചത്തിൽ പലരും തിരിച്ചു പോന്ന് മുമ്പുണ്ടായിരുന്ന സ്ഥാപനത്തിൽ ജോലിക്ക് പ്രവേശിക്കുക, അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള ഒരു പദവിയോട് കൂടിയതായിട്ടുള്ള ജോലി ലഭിക്കുക. എന്തായാലും ഒരുപക്ഷെ വികസിത രാഷ്ട്രത്തിൽ എത്തിച്ചേർന്ന് തൊഴിലിനെ പറ്റിയിട്ട് ധാരാളം പഠിക്കുവാനും അത് ഏതൊരു വിധത്തിൽ പ്രാവർത്തികമാക്കണം, പ്രാബല്യത്തിൽ വരുത്തണം എന്നൊരു അനുഭവ പാഠം പലപ്പോഴും ഇന്ത്യയിലേക്ക് പ്രവർത്തനത്തിന് അത് ഗുണകരമായി തീരുവാനും ഉപോത്ബലകമായി തീരുവാനും അവലംബിക്കുവാനും ഇടയുണ്ട്. എന്നാൽ അതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള നേട്ടത്തിന് 2-3 വർഷം കാത്തിരിക്കേണ്ടി വരും, അത് സ്വാഭാവികമാണ്. എന്നിരുന്നാൽ പോലും ഭാവിയിലേക്ക് അത് ഇന്ത്യക്ക് വളരെയധികം ഗുണകരമാകും എന്നുകൂടി തന്നെയാണ് സൂചന നൽകുന്നത്. സാമ്പത്തികമായിട്ടുള്ള മേഖലകളിലുള്ള ഉണർവ് ഇതിന്റെ വെളിച്ചത്തിൽ പല സ്ഥാപനങ്ങളും ഉപവിഭാഗം തുടങ്ങുവാനും വിദേശത്ത് പ്രവർത്തിക്കുന്നതിൻ്റെ ഒരു ഉപവിഭാഗമാണെങ്കിലും ലാഭശതമാന വ്യവസ്ഥകളോട് ബന്ധപ്പെട്ടതായിട്ടുള്ള സ്ഥാപനമാണെങ്കിലും ഇവിടെ ഉടലെടുക്കുവാനും പലതും ഇവിടെ തുടങ്ങി വെച്ചത് നിർത്തിവെച്ചും കൊണ്ട് ഈ ഒരു മേഖല ഉദ്ധരിച്ചും കൊണ്ട് പ്രവർത്തിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ വളരെ ആശ്വാസകരമായിട്ടുള്ള രീതിയിൽ തന്നെ പല പ്രസ്ഥാനങ്ങൾക്കും ഉണർവ് ഉണ്ടാകുവാനും ഈ ഒരു ഇന്ത്യക്ക് ഈ ഒരു വർഷം വിഷുഫലം സൂചനകൾ നൽകുന്നതുമുണ്ട്.